ഹലോ ഫാമിലി, ഞാൻ ഈ ഹോം ടൂർ ശരിക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. Part one, part two, part three ആയിട്ട്. ശരിക്കും പറഞ്ഞാൽ അതൊരു ഹോം ടൂർ അല്ലായിരുന്നു. ഞാൻ വീട് പണിതപ്പുണ്ടായിരുന്ന കുറേ കാര്യങ്ങൾ, വീട് പണിയുന്നവർക്ക് ഒരുപാട് ഉപകാരമുള്ള വീഡിയോ ആണ്. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് തന്നെ അത് ചെയ്തേക്കണേ കേട്ടോ. കാരണം ഈ സ്ഥലം മേടിക്കണവർക്കും വീട് പണിയുമ്പോൾ ഒരു ഫണ്ട് മാറുന്നതും പിന്നെ ചില അബദ്ധങ്ങൾ നമുക്ക് പറ്റിയതൊക്കെ, വളരെ ചെറിയ അബദ്ധങ്ങൾ പറ്റിയിട്ടുള്ളൂ അതും. അപ്പോൾ ഇപ്പോൾ ഒരു ഹോം ടൂർ ചെയ്യാൻ കാരണം വെച്ചാൽ ഫസ്റ്റ് ഫ്ലോർ മാത്രമുണ്ട്, താഴത്തെ ഫസ്റ്റ് ഫ്ലോർ അല്ല, നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോർ മാത്രമാണ് ചെയ്യുന്നത്. കുറേ വ്യത്യാസം നമ്മൾ വരുത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചതും, എനിക്ക് ഒരുപാട് പൈസ കൊടുത്ത സാധനങ്ങൾ ഞാൻ മേടിച്ചിട്ടില്ല. ചിലതിന് പൈസ ആയിട്ടുണ്ടെന്നല്ലാതെ ചിലതിന് അങ്ങനെ പൈസ ആയിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് വ്യത്യാസം വന്നത് നിങ്ങളെയും കൂടി കാണിക്കാം. ഇപ്പൊ വീട് പണിയുന്നവർക്കോ അല്ലെങ്കിൽ വീട് പണിത് കഴിയുമ്പോൾ നമ്മൾ ഈ കാലി വീടായിട്ട് കാര്യമില്ലല്ലോ, അതിൻ്റെ ഉള്ളിൽ ഓരോന്ന് ഫില്ല് ചെയ്യാനായിട്ട് ഓരോ സാധനങ്ങൾ മേടിക്കാനും ഒരു ഭംഗിയാക്കാനായിട്ടൊക്കെ ഒരുപാട് പൈസ വരും. പക്ഷെ ഒരുപാട് പൈസ ഒന്നും ഇല്ലാതെ നമുക്ക് എങ്ങനെ ഭംഗിയാക്കാം, എവിടെ നിന്ന് വാങ്ങിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇത് നമ്മുടെ വീടിന്റെ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ ഈ ഞാൻ ഈ സ്റ്റെപ്പിന്റെ സൈഡിലായിട്ടേ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ, ദേ സ്റ്റെപ്പിന്റെ സൈഡിലായിട്ട് ഇങ്ങനെ കുറച്ച് മണ്ണ് ഇട്ടിട്ടുണ്ട്. കാരണം നമുക്കിവിടെ ചെടിയൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ നല്ലതാണത്. ഒരു സ്റ്റെപ്പിന്റെ സൈഡിൽ കുറച്ച് മണ്ണും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല ഭംഗിയുള്ള ചെടിയൊക്കെ വെക്കാട്ടെ. തന്നെ നല്ല ഭംഗിയുള്ളതൊന്നും ഇവിടെ പിടിക്കൂല, പക്ഷെ വാത്സ്യം ഭംഗിയൊക്കെ ഉണ്ട് കേട്ടാ, നല്ല നല്ല കളറല്ലേ. പിന്നെ ദേ ഈ ഒരു ചെടിയൊക്കെ ഉണ്ട് കേട്ടോ വരുമേ. അപ്പൊ ചെടികളെ കുറിച്ച് പറയാനുള്ള നമുക്ക് വീടിൻ്റെ അകത്തോട്ട് പോവാം. നമ്മുടെ വീടിന്റെ സിറ്റ് ഔട്ട് ഇത് മിക്കവാറും വലിയ മാറ്റങ്ങളൊന്നുമില്ല കേട്ടോ. അതെ, ഇവിടെ നമ്മളിങ്ങനെ ഒരു ഈ ഒരു ഹാങ്ങിങ് സംഭവം കണ്ടോ, ഇതൊരു നൂലിന്റെ ആണ്, പെട്ടെന്ന് പൊടി പിടിക്കണ്ട്, പക്ഷെ ഇത് മിഷ്യത്തിലിട്ട് വാഷ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന്റെ അവിടെ ഞാൻ ശരിക്കും പറഞ്ഞ ഒറിജിനൽ പ്ലാന്റാ വെച്ചിരുന്നത്. പക്ഷേ ഒറിജിനൽ പ്ലാന്റ് ഈ ഊഞ്ഞാല പോലെ ആടുന്ന സംഭവം എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് കാറ്റുണ്ട്. അപ്പൊ കാറ്റുള്ളതുകൊണ്ട് അത് പൊട്ടി ഏത് സമയം പൊട്ടലാണ്. അപ്പൊ ഞാനിങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഇതാ വാങ്ങിച്ചത്. പക്ഷെ ഇല്ലേ, നമ്മൾ വിചാരിക്കണ ഒരു വെയിറ്റ് കുറഞ്ഞൊരു ലോക്കൽ സാധനമല്ല, നല്ല വെയിറ്റും ഉണ്ട്, നല്ല ഭംഗിയുമുണ്ട്. എൻ്റെ ക്യാമറ ക്വാളിറ്റിയുടെ ആണെന്ന് അറിയത്തില്ല, കാണാനൊരു ലുക്കില്ലല്ലോടാ. ഓക്കെ, ഇത് ഞാൻ മേടിച്ചത് മീഷോന്നാണ്. ഇങ്ങനെ ഒരു ആടന സാധനം നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, സിറ്റ് ഔട്ടിൽ ഇടുമ്പോൾ ഒറിജിനൽ പ്ലാന്റ് വെക്കണ്ട. ഇനി ഇവിടെ പ്രത്യേകിച്ച് വേറെ പുതിയതൊന്നുമില്ല. ക്രിസ്മസ് ഇപ്പോഴും പോയിട്ടില്ലടാ, അടുത്ത വർഷം ഊരാലിനി. ഇനി നമ്മുടെ സിറ്റ് ഔട്ടില് പണ്ടത്തെ ഹോം ടൂർ വീഡിയോയിൽ അറിയാൻ പറ്റും, ഞാനൊരു പർപ്പിൾ കളറ് സോഫയായിരുന്നു. പക്ഷെ അത് മാറ്റി ഭയങ്കര കുഷ്യൻ, അതായത് ചാടി ചാടിയാൽ വേറെ പറമ്പിലോട്ട് പോണ രീതിയിലുള്ള സ്പ്രിങ് ഇതൊക്കെ ഉള്ളായിരുന്നു ചെയ്തത്. പക്ഷെ അതിനുള്ള കുഴപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ കളറ് ഭയങ്കരമായിട്ട് ഫെയ്ഡായി. എനിക്ക് തോന്നണ അതിൻ്റെ ഒരു മെറ്റീരിയലിനെയാണോ ഞാൻ മേടിച്ചൊരു ഷോപ്പിനെ കുറ്റം പറയാനുള്ള കേട്ടോ. നമ്മൾ പിള്ളേ ഏറ്റവും കൂടുതൽ ഈ ഈ വീട്ടിലെല്ലാവരും ഇരിക്കുന്ന ഭാഗം ഈ ഹോളാണ്. അപ്പൊ ഞാൻ ആ സോഫ അങ്ങ് മാറ്റി. പിന്നെ ഇതിന്റെ കവറ് കണ്ടോ, ഇത് പറയാനാ ശരിക്കും വന്നത്. ഇത് നമ്മള് മീഷോന്ന് മേടിച്ചതാണ്. മീഷോന്ന് മേടിച്ചിട്ട് എനിക്ക് തോന്നണ നമ്മൾ പുറത്ത് മേടിക്കണേക്കാളും ഒരു നല്ല ലാഭം ഉണ്ടായിരുന്നു. ഇത് കുറേ വാഷിങ് കഴിഞ്ഞു വന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കണത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാന്റുകൾ ഈ നടയൊക്കെ എല്ലാവരും നടയുന്നാണ് കേട്ടോ പറയണത്, പ്രേമ യൂണിറ്റ്. ഇവിടെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. പക്ഷേ ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചെങ്കിലും ഈ പുല്ല് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, നമ്മൾ ഇതിൽ നിന്ന് മേടിക്കാൻ പറ്റിയ പുല്ലാണ്. നമ്മൾ ഈ ഈ കാർപ്പറ്റിന്റെ ഷോപ്പോ അല്ലെങ്കിൽ ഓൺലൈനിലൊക്കെ കിട്ടും റോള്. ഈ പുല്ല് ഞാനിവിടെ പ്ലെയിൻ ആയിട്ട് കിടക്കുമായിരുന്നു. പക്ഷെ പുല്ല് വെച്ച് കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ ആകമാനം ആ ഏരിയ ഒന്ന് മാറി. ഈ പുല്ല് ഞാൻ വേറെ ഒരു സ്ഥലത്തൂടി വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം ആ ഒരു ഒരു ഇത് കണ്ട ടീപ്പോ പോലെ ഈ മാലാകിരിക്കണത് ഇതുവരെ ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. പിന്നെ ഈ വുഡിന്റെ ഈ ഒരു വേരിന്റെ ഒരു സംഭവം അത് ഞാൻ ഫിദ ഫർണിച്ചറിൽ നിന്നാണ് വാങ്ങിച്ചത്. പല സ്ഥലത്തും ഞാൻ ഈ പറഞ്ഞ പോലെ കുറേ വിലയൊക്കെ ചോദിച്ചിട്ട് എനിക്ക് നെല്ലിക്കുഴിയിൽ എല്ലാ കടകളിലും വെച്ച് ഒരു ആയിരം രൂപയെങ്കിലും കുറവ് തോന്നിയത് അവിടെയാണ് കേട്ടോ. ഇതൊക്കെ ഓൺലൈനിൽ തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതൊക്കെ നമ്മളുടെ ഒരു ആവശ്യം അനുസരിച്ചൊക്കെ മതി, അത്യാവശ്യം അനുസരിച്ചൊക്കെ മാറിയാൽ മതി. കാരണം നമുക്ക് വീട് പണിയണ സമയത്ത് ഒരുപാട് പൈസ ഒന്നും മുടക്കാനില്ലെങ്കിൽ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇതെല്ലാം Meesho, Amazon, home centre പ്രൊഡക്റ്റാണ്. പിന്നെ ഞാൻ ഈ ഹോളിൽ വന്നത് ഈ ഒരു കാർപ്പറ്റ് നിങ്ങൾ കണ്ടല്ലോ അല്ലെ, ഏകദേശം ഒരു ഇത് ഒരു ഏഴടിയൊക്കെ ഉണ്ടെന്നു എന്നേക്കാളും ഏഴെട്ടടി നീളവും വീതിയുണ്ട്. ഇത് ഞാനിപ്പോ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വിരിച്ചതാണ്, കാരണം ഇതിനെക്കുറിച്ച് പറയാതെ വയ്യ. ഇത് ആമസോണിൽ നിന്ന് ഞാൻ മേടിച്ചതാണ്. നമ്മൾ ഇത് ലുലുലോ അല്ലെങ്കിൽ വലിയ സ്ഥലത്തോ ഈ ഏരിയ നിങ്ങൾ നോക്കട്ടെ, ഇത്രയും കവറായി. അപ്പോൾ വലിയൊരു പായില്ലേ, അല്ലെങ്കിൽ ഒരു കിങ് സൈസ് ആ ഒരു ഇതുണ്ട്. ഇത്രയും അടുത്ത് പിടിച്ച് കാണിച്ചുതരാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി, ചെറിയതായിട്ട് കണ്ട ഡിസോർഡർ ആയിട്ട് ചില നൂലുകൾ കിടക്കണ്ടെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു എനിക്ക് തോന്നണ ഒരു രണ്ടായിരത്തി സംതിങ്ങോ മൂവായിരത്തി സംതിങ്ങോണ് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചത്. പക്ഷേ ഇത് പുറത്ത് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു എണ്ണായിരം രൂപയെങ്കിലും ഒരു വില പറയും. പിന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കിട്ടും, ആമസോണിലൊക്കെ കിട്ടും. ഇത് തൊട്ട് നോക്കിയാൽ മാത്രമേ ഇതൊരു ലോ ക്വാളിറ്റി ആണെന്ന് മനസ്സിലാവുള്ളൂ. ഇങ്ങനെ നോക്കുന്നവർക്ക് ഇത് മനസ്സിലാവത്തില്ല, നല്ലൊരു റേറ്റ് തോന്നും. ദേ ഈ ഒരു ഫ്ലവർ വാസും ഇതൊക്കെ ഞാൻ മീഷോന്ന് മേടിച്ചാണ്. ഇതറിയാലോ, നമ്മൾ ഊട്ടിക്ക് പോയപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഇതുപോലെ തന്നെ ദേ ഇവിടെ ഒരു ബെഞ്ചുണ്ട്, അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ബീൻ ബാഗ് ലവേഴ്സ് ഉണ്ടെങ്കിൽ നമ്മളെ എം ജി റോഡ് നമ്മുടെ അന്തോണീസ് ഉണ്ണിയാളിൻ്റെയൊക്കെ അടുത്തായിട്ടൊരു ബീൻ ബാഗിന്റെ പ്രൊഡക്ഷൻ സ്ഥലമുണ്ട്. ഭയങ്കര ഇഷ്ടമായിരിക്കും ബീൻ ബാഗ്. ബീൻ ബാഗിൽ ഇരിക്കുന്നവരെ വയറ് ചാടും, പിന്നെ ഡബിൾ ചിന്നൊക്കെ ആവട്ടെ. നമ്മൾ ഏത് സമയം ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളെ ചിന്ന് ഇരട്ടത്താടി വരും, വയറും ഉണ്ടാവും. പക്ഷെ ഇതൊരു വികാരമാണ് ബീൻ ബാഗിൽ ഇരിക്കുക എന്ന് പറയുന്നത്. ഇതെനിക്കൊന്ന് രണ്ടായിരത്തി സംതിങ് മുതൽ മൂവായിരത്തി സംതിങ് വരെയുള്ള സംഭവമുണ്ട്. ഇത് ഞാൻ വെറുതെ റഫ് യൂസ് ആയിട്ട് ഇടുക. ഇവിടെ കിടക്കലും ഇരിക്കലൊക്കെ ഇതുമ്പോ തന്നെയാണ്.
പിന്നെ ഇതൊക്കെ ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് മണ്ണിന്റെ, ഇപ്പൊ ഈ നമുക്ക് ഈ മെറ്റലിന്റെ സാധനങ്ങളൊക്കെ ഒന്നും മേടിക്കാൻ പറ്റില്ല. ഇത് കളിമണ്ണും കൊണ്ട് ഉണ്ടാക്കണ ഈ ചട്ടിയും കലമൊക്കെ വിൽക്കണവരുടെ അടുത്ത് ഒന്ന് ഒന്ന് റൗണ്ട് അടിച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ കുറേ സാധനങ്ങൾ കിട്ടും നമ്മുടെ വീട് അലങ്കോലമാക്കാൻ, അലങ്കരിക്കാൻ കേട്ടോ. പിന്നെ ഈ ഭാഗത്തും ഈ പറഞ്ഞ പോലെ ഈ ട്രേ ഒക്കെ കണ്ടോ, ഈ ട്രേയിൽ എന്തൊക്കെയുണ്ട് കേട്ടോ. ഈ ട്രേ നല്ല ഇതാണ്. അതുപോലെ തന്നെ ഈ ഉന്തുവണ്ടി, ഈ ഉന്തുവണ്ടി പിന്നെ ഗ്ലാസിന്റെ നമ്മൾ ഇതേ കണ്ടോ, ഇതൊക്കെ മൂടി വെക്കാൻ പറ്റിയ സാധനങ്ങൾ. ഇതെല്ലാം ഞാൻ ഹോം സെന്ററിൽ നോക്കിയപ്പോ ഉണ്ടല്ലോ ഭയങ്കര വില പറഞ്ഞ സാധനങ്ങളാണ്. പക്ഷേ ഇത് മീഷോയില് ഭയങ്കര വില കുറച്ച് ഞാൻ എനിക്ക് തോന്നുന്നു രണ്ട് മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ ഈ റണ്ണർ ഇതുപോലെ തന്നെ ടേബിളിൽ ഇടുന്നത് ഇതിനും ഭയങ്കര വിലക്കുറവാണ്. നമ്മൾ ഈ ലുലുവിലോ അല്ലെങ്കിൽ കടകളിൽ നിന്നോ മേടിക്കുന്നതിന്റെ മൂന്നിരട്ടിയിൽ താഴെയുണ്ട് വില. അത്രയും കോൺഫിഡൻസിൽ ഞാൻ പറയുന്നത് അത്രയും വില കുറവായതുകൊണ്ടാണ്. നമ്മൾ വീട് പണിയുന്നവർക്കാണ് ഇതിന്റെ ആവശ്യങ്ങളുള്ളത്. അത്യാവശ്യം ഈ വീട്ടിൽ മൊത്തം മീഷോ ആമസോൺ പ്രൊഡക്റ്റുകളൊക്കെയാണ്. ഇവിടെ പിന്നെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അതെ, ഈ ഫ്ലവർ വാസ് നിങ്ങൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടാവും. ഒരു ഒരു സെറാമിക് ടൈപ്പാണ്. ഇതും ഞാൻ മീഷോന്ന് തന്നെയാണ് കേട്ടോ വാങ്ങിച്ചത്. ഇതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഈ ക്ലോക്കിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്ലോക്ക് വേണം എന്നുണ്ടായിരുന്നുള്ളൂ, ലുക്ക് വൈസ് മതി. നമുക്ക് ഒരുപാട് വീടൊക്കെ പണിത് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര റിസ്ക് അല്ലടാ, ഇത്രയും പൈസ പത്തൊമ്പതിനായിരം രൂപ കൊടുക്കണ്ട. ഒരു ചെറിയൊരു ക്ലോക്ക് ഒരു ഭംഗിക്ക് വേണമെന്നുണ്ടായിട്ട് ഞാൻ പതിനേഴായിരം രൂപക്കാണ് നെല്ലിക്കുഴിന്ന് വാങ്ങിക്കണത്. ലുക്കാണ്, പക്ഷെ ചത്തു പോയിട്ട് അത് വേറെ കാര്യം, ലുക്ക് മാത്രമേ ഉള്ളൂ ഇതിന് കേട്ടോ. പിന്നെ ഈ ഭാഗത്ത് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല, പഴയ പോലെ തന്നെയാണ്. പക്ഷേ മുമ്പത്തെ വീട്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു ലൈറ്റ് ഉണ്ടായിരുന്നു, അത് ഞാൻ മാറ്റി. മാറ്റാൻ കാരണം നിങ്ങൾ ഇവിടുത്തെ ലൈറ്റ് സെലക്ട് ചെയ്യുമ്പോൾ ബൾബ് റിമൂവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കണം സെലക്ട് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒരു സെറ്റായിട്ട് വന്നത് മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ സെറ്റായിട്ട് തന്നെ മാറ്റേണ്ടി വരും. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. കിച്ചണിൽ കിച്ചണൊക്കെ ഇച്ചിരി അലങ്കോലായി കിടക്കണ്ട. കിച്ചണിൽ പറയാനുള്ളത് ഇതേ ഈ ഒരു ഷീറ്റ് നമുക്ക് മേടിക്കാൻ കിട്ടും. പല പല കളറുണ്ട് കേട്ടോ. ഭയങ്കര യൂസ്ഫുൾ ആണ്. ഭയങ്കര യൂസ്ഫുൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞ ഒന്നും മേടിച്ചില്ലെങ്കിലും കിച്ചണിലത് ഈ സംഭവം മേടിച്ചിട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സൊക്കെ ഉണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും വാഷ് ചെയ്യാം, അഴുക്കാവില്ല, ചൂട് കയറ്റി വെക്കാം. നമ്മളുടെ ഇപ്പൊ വൈറ്റ് ഇട്ടേക്കണോണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം ഇവിടെ വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ കണ്ടല്ലോ അല്ലെ, ഇതൊക്കെ ഞാൻ ഏതൊക്കെയോ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ ഇതൊക്കെയും നമ്മൾ മീഷോന്നൊക്കെ വാങ്ങിച്ചാണ്. ഇത് നമ്മൾ ചന്ദനത്തിരി കത്തിക്കാനും ദേ ഇത് ഈ പറഞ്ഞ മെറ്റൽ നമുക്ക് മേടിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ മണ്ണിന്റെ മേടിച്ചു. അപ്പൊ ദേ ഇതെല്ലാം മീഷോന്ന് തന്നെയാണ്. നമ്മൾ കിച്ചൺ ഒരു കിച്ചൺ എപ്പോഴും ഭംഗിയായിട്ടിരുന്ന് കഴിഞ്ഞാല് സ്ത്രീകൾക്ക് കുക്ക് ചെയ്യാനും അവിടെ കയറി കുറച്ചേരം ഇരിക്കാനെങ്കിലും വരും. ഇതൊക്കെ മീഷോ ആമസോണിൽ നിന്ന് മേടിച്ചാണ്.
എന്താ ഞാനിത് പറയാൻ കാരണം, പുറത്ത് വെച്ചിട്ട് പുറത്തുനിന്ന് വാങ്ങിക്കണ വെച്ചിട്ട് നമുക്ക് ഭയങ്കര ലാഭമുണ്ട്. ദേ ഈ ഒരു സംഭവം ആദ്യത്തെ പാർട്ടിലൊന്നും കാണാൻ പറ്റില്ല. ഈ ഒരു റാക്ക് ഞാൻ ഇതുപോലെ തന്നെ ആമസോണിൽ നിന്നോ മീഷോന്നോ വാങ്ങിച്ചതാണ്. ഇതിങ്ങനെ ഒതുങ്ങിയിരുന്നോളും, ഫ്രിഡ്ജിന്റെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒതുങ്ങിയിരിക്കും. ഈ മസാല ബോക്സും ഈ ഭരണികളും. പിന്നെ ദേ ഏറ്റവും യൂസ്ഫുൾ ഉള്ളതാണ് ഇത് നമ്മുടെ ഇതിലിട്ടാ മറ്റേ എന്താണ് ടിഷ്യൂവിന്റെ റോളർ ഇടുന്നതാണ്, അതില്ല. അപ്പൊ ഇത് ഇത്രയും സ്പീഡിന് ഞാനിത് പറഞ്ഞു പോണത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്കിപ്പോ വീടൊക്കെ പണിത് കംപ്ലീറ്റ് ആയിട്ടിരിക്കണ ആൾക്കാര് ഇതിനൊക്കെ നമുക്കറിയാവുന്ന ഭാഷയിൽ ഒന്ന് സെർച്ച് ചെയ്താൽ മതി. എന്തെന്നാണ് എന്തെങ്കിലും നമുക്കിപ്പോ ഇതിന്റെ പേര് കറക്റ്റ് അറിയില്ലെങ്കിലും നമ്മൾ ഈ കിച്ചണിലെ പ്രൊഡക്റ്റുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ ഇതൊക്കെ വരും. ഇതും ഇതുപോലെ തന്നെ ഒരു ലൈറ്റാണ്. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടില്ല. ലൈറ്റ് കത്തിച്ചിട്ടുണ്ട് ചേട്ടാ. ഇത് ഞാൻ മീഷോന്ന് മേടിച്ചാണ് ലൈറ്റ് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. രാത്രി ഇത് മാത്രം ഇടാൻ നേരത്ത് നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഇതും അതുപോലെ തന്നെ ഓൺലൈനാണ്. അതേ അതും ഓൺലൈനിലാണ് വാങ്ങിച്ചത്. ഇതൊക്കെ നിങ്ങൾ ഈ വീട് പണിയുമ്പോൾ ഉടനെ തന്നെ വാങ്ങിക്കണമൊന്നും വേണ്ട. സാവധാനം സാവധാനം നമ്മൾ വാങ്ങിച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവും. ഇവിടെ അലക്കിയ തുണിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ബേ വിൻഡോ സ്ഥലമുണ്ടോ, ഒരു ബേ വിൻഡോ ഇതുപോലത്തെ വിൻഡോന്റെ അടുത്തൊരു സീറ്റ് ഭയങ്കര ഗുണം ചെയ്യും നിങ്ങൾക്ക്. ഞാൻ നേരത്തെ ഒരു സെറാമിക്കിന്റെ ഇത് കാണിച്ചില്ലേ, അതിൻ്റെ ഒപ്പം തന്നെ മൂന്ന് സെറ്റായിട്ട് വാങ്ങിച്ചതാണ്. ഇത് ക്യാഷ് വെച്ച് നോക്കി എനിക്ക് അടിപൊളി പ്രൊഡക്റ്റാണ്. ഞാൻ ഒരു ഇത് കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള പൊട്ടോട്ടെ ഈ സാധനം. ഈ കൊമ്പും ജില്ലയും ഇതൊക്കെ ഞാൻ ഓൺലൈനിൽ തന്നെ വാങ്ങിച്ചാട്ടോ. എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായി. കാരണം ഫ്ലവർ വാസും ഇതുപോലെ ഭംഗിയായിട്ടൊക്കെ വെക്കണമെന്നുള്ളവർക്കൊക്കെ ഇത് ഉപകാരപ്പെടും. പിന്നെന്താ ഈ ഭാഗത്ത് പ്രത്യേകിച്ച് എന്താ പറയാ, ഇതൊക്കെ എന്റെ പണിയായുധങ്ങളാണ് ആശാരി എന്ന് പറഞ്ഞവരെ അതിങ്ങനെ ചപ്പയോറ് പോലെ ഇരിക്കണേട്ടോ. അത് ഇതൊക്കെ ഞാൻ മീഷോന്ന് വാങ്ങിച്ചാട്ടോ. ഇതിങ്ങനെ കറങ്ങും, നമുക്കിങ്ങനെ ലിപ്സ്റ്റിക് ഒക്കെ ഇങ്ങനെ വെക്കാം. പിന്നെ അതേ ഈ പേസ്റ്റും ഇതൊക്കെ വെക്കണതും അതും മീഷോന്ന് വാങ്ങിച്ചതാണ്. പിന്നെ അതേ ഈ സ്റ്റിക്കർ ഞാൻ ഒരിക്കലും പറഞ്ഞായിരുന്നു, സ്റ്റിക്കർ നമ്മളിങ്ങനെ കൈ വെക്കുമ്പോൾ ഇവിടെ കഴുക്കാവാതിരിക്കാൻ ഇങ്ങനെ ഒരു വാൾപേപ്പർ മേടിച്ച് ഒട്ടിക്കാം. അപ്പൊ അങ്ങനെ മീഷോ പ്രൊഡക്റ്റുകൾ, ആമസോണിലെ പ്രൊഡക്റ്റുകൾ കുറേ ഉണ്ട്. അതായത് നമ്മൾ പുറത്ത് പോയി മേടിക്കാൻ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഒന്നോ രണ്ടോ ദിവസം കുത്തിയിരിക്കുവാണെങ്കിൽ റൂമിൽ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, റൂമൊക്കെ അലങ്കോലായി കിടക്കുവാ. ഞാനിന്ന് പോയി വന്ന ഡ്രസ്സൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ അതൊക്കെ മാറ്റാഞ്ഞാണ്. നമ്മളെ വീടുകളൊക്കെ ഇങ്ങനെയൊന്നല്ല, ഞാനൊക്കെ ഒരു മീഡിയം റേഞ്ചിലുള്ള ആൾക്കാരാണ്. അപ്പോ ഡ്രസ്സൊക്കെ കുറച്ചു നേരം ഇങ്ങനെയൊക്കെ കിടക്കും, പിന്നെ എടുത്ത് മടക്കി വെക്കും. ഇങ്ങനെയൊക്കെ ഉണ്ട് പരിപാടികൾ. ഇവിടെ പ്രത്യേകിച്ചൊന്നും ഞാൻ മേടിച്ചിട്ടില്ല. അതേ ഓരോ റൂമിലും ഞാൻ ഈ തൂങ്ങിക്കിടക്കുന്ന സാധനം മേടിച്ചു. ഇതും എനിക്ക് പണി കിട്ടി. കാരണം എന്ന് വെച്ചാൽ അവിടെ ഒരു കുഞ്ഞി ക്ലോക്ക് ഇരിക്കണുണ്ടോ, ഞാൻ എല്ലാ സ്ഥലത്തും എല്ലാ റൂമിലും ഇങ്ങനെ തന്നെ വെച്ചു. ഈ ക്ലോക്ക് ഇതിങ്ങനെ ആടും, ഈ സാധനം ആടുമ്പോ ക്ലോക്ക് വീണ് പൊട്ടി. അപ്പൊ ഈ സാധനം മേടിക്കണത് നല്ലതാണ്, പക്ഷെ അത് വെക്കുമ്പോ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇത് ഞാനാണ് കേട്ടോ.
അപ്പോ ഇത്രയേ ഉള്ളൂ. പിന്നെ മേളിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും മാറ്റങ്ങളൊന്നും ഞാൻ വരുത്തിയിട്ടില്ല. എന്നാലും ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഇതുപോലെ തന്നെ ഭയങ്കര ലാഭത്തിന് കിട്ടിയതാ. ഈ നമ്മൾ ഈ ടൈലൊക്കെ ചെയ്തത് കാണിച്ചു തന്നിട്ടുണ്ടല്ലോ അല്ലെ. ദേ ഈ കണ്ണാടി മൂന്നെണ്ണം, മൂന്ന് കണ്ണാടിയാണ് ഇത്. ദേ മൂന്ന് കണ്ണാടി കാണിച്ചു തരാവേ. ദേ നോക്കിക്കോട്ടാ, മൂന്ന് കണ്ണാടി. ഇങ്ങനെ സ്റ്റെപ്പ് കയറി വന്ന സ്ഥലത്തൊക്കെ സ്പേസ് ഒക്കെ ഉണ്ട്. അല്ലെങ്കിൽ നമുക്ക് വലിയ പെയിന്റിങ്സ് ഒക്കെ വെക്കാൻ പറ്റില്ലെങ്കിൽ ഈ മൂന്ന് കണ്ണാടിക്ക് അധികം വിലയൊന്നുമില്ല. മിററുകൾ എന്ന് പറഞ്ഞൊക്കെ തപ്പിക്കഴിഞ്ഞാൽ കിട്ടും. പിന്നെ ഈ പെയിന്റിങ് ഒക്കെ ഞാൻ പറയാനുള്ളത് അത്യാവശ്യം വില ഉണ്ടായിരുന്നു. നമ്മൾ വീട് പണിയുന്ന സമയത്ത് മേടിച്ചു വെച്ചതാ. പിന്നെ ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ല. ഈ കാർപ്പറ്റൊക്കെ ഓൺലൈൻ മേടിച്ചാണ്, വില ആയില്ല. ചുമ്മാ പറയണല്ലോ ഇതൊന്നും. ഞാൻ പറ്റുന്നതിൻ്റെയൊക്കെ ലിങ്കൊക്കെ ഞാൻ തരാട്ടോ. പൊന്നേ സ്റ്റെപ്പ് കയറിയാണ് കൊടുക്കണത് ഉണ്ടോ, ഇവിടേക്ക് ഉണ്ട്. പിന്നെ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല. റോണപ്പൻ വന്നു, റോണപ്പന്റെ ബെഡ്ഷീറ്റൊക്കെ അലക്കാൻ പോയേക്കിന്, മാറ്റിയേക്ക. ഞാൻ അവൻ്റെ ഡ്രസ്സ് കുന്നൂട്ടിട്ടാണ് നോക്കിയേ. അത് അലക്കിയതും കുറെ മടക്കാനുള്ളതൊക്കെ ഉണ്ട് അവിടെ ഇട്ടേക്കണത്. അതങ്ങനെ കിടക്കുവാണ്. പിന്നെ എൻ്റെ റൂം എൻ്റെ റൂം അറിയാലോ, നമ്മൾ മറ്റേ ആദ്യത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു റൂമെങ്കിലും ഇങ്ങനെ ഇത്രയും വലിയ ബെഡ് വെച്ച് സെറ്റ് ചെയ്യണം എന്ന് ഞാൻ പറയും. അപ്പൊ ഇതിന്റെയൊക്കെ ബെഡ്ഷീറ്റും പില്ലോ കവറൊക്കെ ഇപ്പൊ മാറ്റിയതാണ് കേട്ടോ. അപ്പൊ ചോദിക്കും, ചേച്ചി ഇതൊക്കെ എന്താ അറേഞ്ച് ചെയ്യാതെ? ഇതൊക്കെ നമ്മുടെ വീട്ടിൽ സാധാരണ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ അല്ലേ ഇതൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു ചേച്ചിയോട്, ചേച്ചി ഇവിടുത്തെ ചേച്ചിയില്ലേ നമ്മുടെ സച്ചുവിൻ്റെ അമ്മ, അപ്പോ പുള്ളിക്കാരി ആ ബെഡ്ഷീറ്റൊക്കെ വിരിക്കാൻ പോയപ്പോ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ചേച്ചി, ഞാനിത് വീഡിയോയിൽ നമുക്ക് വേണ്ട കാര്യങ്ങളല്ലേ ചെയ്യുന്നുള്ളൂ. ബെഡ്ഷീറ്റിൻ്റെ ഒക്കെ വില എനിക്ക് പറയാമായിരുന്നു. ദേ ഇതൊക്കെ ഓൺലൈനിൽ മേടിച്ചാണ്, ചുമ്മാ പ്ലെയിൻ ആയിട്ട് ഡോറ് കൊടുക്കണ്ടല്ലോ, ഇത് ഇവിടെയുണ്ട് കേട്ടോ, അങ്ങനെ തന്നെ ഓൺലൈനിൽ മേടിച്ചത്. അപ്പൊ ഇതൊക്കെ ഒന്ന് കാണിക്കാന്ന് വെച്ചാണ്. കാരണം എനിക്കാണെങ്കിൽ കുറച്ച് പേരെങ്കിലും കമന്റ് ഇട്ട് ചോദിച്ചു കഴിഞ്ഞാല്, എനിക്ക് അങ്ങനെ വലിയ നമ്മളത്ര ഫേമസ് ഒന്നും അല്ലല്ലോ, ഒരു മൂന്നാല് കമന്റ് ഇട്ടതാണെങ്കിലും എനിക്കങ്ങനെ വീഡിയോ ചെയ്യാൻ തോന്നും. അങ്ങനെ നമ്മൾ പറമ്പിൽ വന്നു. പ്ലാവൊക്കെ ഇത്രയായി, പ്ലാവിൻ്റെയൊക്കെ അറ്റം വെട്ടാനായിട്ടുണ്ട്. പ്ലാവ്, തേങ്ങ, മാങ്ങ ഇതൊക്കെ നമ്മൾ പറമ്പിൽ മേടിച്ചു. തേങ്ങ എൻ്റെ എല്ലാ ഇതും തെറ്റി രണ്ട് വർഷം നമ്മൾ വീട് വെച്ച് കഴിഞ്ഞ് ദേ അത് പൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനത് പറയാഞ്ഞത് ചേച്ചി എന്നെ വഴക്കുറയും ചിലപ്പോ. ചേച്ചി പറയും അതൊന്നും പറയണ്ട, പഴയ ആൾക്കാരൊക്കെ പറയുമല്ലോ, പറയണ്ട അങ്ങനെയൊക്കെ ഒന്നും പറയും. നമുക്കിവിടെയും ബാൽക്കണികളുടെ സംസ്ഥാന സമ്മേളനമാണ്. ദേ ഇവിടെ നമ്മളിങ്ങനെ ദേ ഇത് ഞാൻ തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടൊക്കെ കട്ട് ചെയ്തിടാൻ പറ്റുന്നവരൊക്കെ ഉണ്ട്. ഈ കസേര ഞാൻ തോന്നണത് റോഡ് സൈഡിൽ നിന്ന് എവിടുന്നോ വാങ്ങിച്ചതാ. ദേ ഇതുപോലെയൊക്കെ ചെടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് അധികം അധികം എന്താ പറയാ, അധികം കെയർ ആവശ്യമില്ലാത്ത ചെടികളൊക്കെ ബാൽക്കണിയിൽ വെക്കണേ നല്ലത്. കാരണം നമ്മളെപ്പോഴും ഒക്കെ പോയിരിക്കാൻ വേണ്ടിയിട്ടാണ് ബാൽക്കണി ചെയ്യുമെന്നൊക്കെ പറഞ്ഞാലും ആണ്ടിലും കൊല്ലത്തിലൊക്കെ കയറത്തുള്ളൂ.
അപ്പം ഇതൊക്കെയാണ്, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ എന്താണ്, പിന്നെ എന്തോ ഒരു വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye.